ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടാൻ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തമിഴ്നാട്ടിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്, കൂട്ടാൻ ചോറ്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന് ഒരു ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ചോറ് വയ്ക്കുന്ന അരി എടുക്കാം. പൊന്നിയരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിന് ഒരു കാ ഗ്ലാസ് സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം അരിയും സാമ്പാർ പരിപ്പുമാണ് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. പിന്നെ വെജിറ്റബിൾസ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ ഏത്തയ്ക്ക, ക്യാരറ്റ്, ഉരുളൻകിഴങ്ങ്, ചേന, വെള്ളരിക്ക, അതുപോലെ തന്നെ വെണ്ടയ്ക്ക, ഇങ്ങനെ ഇത്രയും വെജിറ്റബിൾസ് എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനകത്ത് മുരിങ്ങയ്ക്ക, വഴുതനങ്ങ, എല്ലാ വെജിറ്റബിൾസും ഇട്ട് കൊടുക്കാം. ഇപ്പോഴും ഞാൻ എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു ചെറിയുള്ളി, ഒരു ഏഴോ എട്ടോ ചെറിയുള്ളി എടുത്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് മുരിങ്ങയില. അപ്പം മുരിങ്ങയില അയൺ കണ്ടൻറ്റ് കൂടുതലുള്ളതാണ്. അപ്പോൾ മുരിങ്ങയില ഇതിന് വളരെ ടേസ്റ്റ് ഈ റെസിപ്പിക്ക് നൽകുന്ന ഒന്നാണ്. അപ്പോൾ മുരിങ്ങയില ഇവിടെ കഴുകി ഒരു കപ്പ് മുരിങ്ങയില എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാൻ അരമുറി തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി, കറിവേപ്പില, അതുപോലെ തന്നെ ഒരു ഏഴോ എട്ടോ അല്ലി വെളുത്തുള്ളി. അപ്പോൾ ഇത്രയും ചേർത്ത് നമ്മൾ അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടുന്നത് കായപ്പൊടി. അപ്പോൾ കായപ്പൊടി അല്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കടുക് പൊട്ടിക്കാൻ നമ്മൾ കടുകും ഉഴുന്നും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനോടൊപ്പം എല്ലാ പാചകം ചെയ്ത് കഴിഞ്ഞ് ഇറക്കിക്കഴിഞ്ഞ് ആ ചോറിനൊപ്പം നമ്മൾ ഒരു സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സാമ്പാർ പൊടി ഒരു അര സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എല്ലാ വെജിറ്റബിൾസും അതുപോലെ മുരിങ്ങയില, സാമ്പാർ പരിപ്പ്, അരി, എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തുള്ള ഒരു കൂട്ടാൻ ചോറാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അടുപ്പ് കത്തിച്ച് കുക്കർ വെച്ച് അതിൽ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരുന്ന കടുകും ഉഴുന്നും ഇട്ട് കൊടുക്കുക. കടുകും ഉഴുന്നും ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. ചെറിയുള്ളി ഒരു അര മിനിറ്റ് വഴറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന എല്ലാ വെജിറ്റബിൾസും ഇട്ട് കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾസ് നന്നായി വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മതിയാവും. ഇതിൽ എല്ലാ ടൈപ്പ് എല്ലാ ടൈപ്പ് വെജിറ്റബിൾസും നമുക്ക് ചേർക്കാവുന്നതാണ്. മുരിങ്ങയ്ക്ക, വഴുതനങ്ങ, അങ്ങനെയുള്ള എല്ലാ വെജിറ്റബിൾസും ഇതിൽ ചേർക്കാവുന്നതാണ്.
വെജിറ്റബിൾസ് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വേണ്ടുന്ന പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും നമുക്ക് ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാനത് തേങ്ങ അരച്ചതിൻ്റെ കൂട്ടത്തിൽ ചേർത്തത് കൊണ്ട് അത് നമ്മളിപ്പോൾ ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ഒരു സ്പൂൺ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതുപോലെ തന്നെ ഒരു അല്പം കായപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അരപ്പിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് നമ്മൾ മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരു ഗ്ലാസ് അരിയും ഒരു കാ ഗ്ലാസ് സാമ്പാർ പരിപ്പുമാണ് എടുത്തിരിക്കുന്നത്. അപ്പം മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് അതുപോലെ തന്നെ ഒരു കാ ഗ്ലാസ് സാമ്പാർ പരിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ഗ്ലാസ് പുളി നമ്മൾ എടുത്തു വെച്ചിരുന്നതിൽ നിന്ന് പുളി പിഴിഞ്ഞത് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ പുളി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് നന്നായി തിളച്ച് വരട്ടെ. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന അരിയും സാമ്പാർ പരിപ്പും ഇട്ട് കൊടുക്കുകയാണ്. അരിയിട്ട് വെള്ളം നന്നായി തിളച്ച് വരുന്നുണ്ട്. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മുരിങ്ങയില നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ മുരിങ്ങയില ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അവൈലബിളായിട്ടുള്ള ഏതെങ്കിലും ചീര ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇട്ട് ഇത് നന്നായി ഇളക്കി കൊടുക്കുക. മുരിങ്ങയില വഴറ്റേണ്ട ആവശ്യമില്ല, നേരിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും. അങ്ങനെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അതുപോലെ തന്നെ റിച്ച് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് മൂന്ന് വിസിൽ വരെ വേവിച്ചെടുക്കുക. മൂന്ന് വിസിൽ വരട്ടെ. കൂട്ടാൻ ചോറ് തുറന്ന് നോക്കാം. മൂന്ന് വിസിൽ വന്നിട്ടുണ്ട്. അപ്പം മുരിങ്ങയിലയാണ് പുറത്തിങ്ങനെ കാണുന്നത്. നോക്കൂ, നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇതിങ്ങനെയാണ് ഇരിക്കേണ്ടത്. നല്ല മണമാണ് തുറന്ന് വരുമ്പോൾ തന്നെ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടാൻ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ഇത് ചെയ്ത് നോക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. ഇതിൽ ഒരു സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടാൻ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.